പരാതിക്കാരൻ ഹാജരായില്ലെങ്കിൽ എല്ലായ്പ്പോഴും പ്രതിയെ വെറുതെ വിടാനാവില്ല: സുപ്രീംകോടതി. ന്യൂഡൽഹി: പരാതി നൽകിയ വ്യക്തി കോടതിയിൽ ഹാജരായില്ലെങ്കിൽ എല്ലായ്പ്പോഴും പ്രതിയെ വെറുതെ വിടാനാവില്ലെന്ന് സുപ്രീംകോടതി. ക്രിമിനൽ നടപടിച്ചട്ടത്തിലെ 256-ാം വകുപ്പ്, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ 279 വ്യാഖ്യാനിച്ചാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രതിയെ ഹാജരാക്കേണ്ട ദിവസം പരാതി നൽകിയ വ്യക്തി വന്നില്ലെങ്കിൽ മാത്രമാണ് പ്രസ്തുത വകുപ്പുപ്രകാരം കുറ്റാരോപിതനെ വെറുതെ വിടുക. മറ്റാവശ്യങ്ങൾക്കായി കേസ് പരിഗണിക്കുന്ന ദിവസം പരാതി നൽകിയ വ്യക്തി കോടതിയിൽ ഹാജരായില്ലെന്നത് പ്രതിയെ വെറുതെ വിടാനുള്ള കാരണമല്ലെന്നും സുപ്രീംകോടതി പറഞ്ഞു. പരാതിക്കാരൻ ഹാജരായില്ലെന്ന കാരണത്താൽ പ്രതിയെ വെറുതെ വിട്ട കൽക്കട്ട ഹൈക്കോടതിയുടെ വിധി റദ്ദാക്കിയാണ് സുപ്രീംകോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. കോവിഡ് കാലത്താണ് 70-കാരനായ പരാതിക്കാരൻ കോടതിയിൽ ഹാജരാകാതിരുന്നത്. ഇക്കാരണത്താൽ കേസ് റദ്ദാക്കരുതെന്ന് കോവിഡ് കാലത്ത് ഹൈക്കോടതിയുടെ നിർദ്ദേശവുമുണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾ പരിഗണിക്കാതെയാണ് ഹൈക്കോടതിയുടെ നടപടിയെന്നും സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടി.